Welcome back to our channel. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ചക്ക അരിയും പോവാണ്.
അതിന്റെ മുന്നോടിയായിട്ട് അമ്മ കത്തി വെക്കുവാണ്.
കത്തിക്ക് മൂർത്തില്ലാതായപ്പോ ആയോ മാസ്റ്ററായ ജലജ അമ്മ ചേച്ചി അരിഞ്ഞോ?
അപ്പൻ അപ്പനെ കയറി ഔസേപ്പേന്ന് വിളിക്കുന്ന പോലെയാണ്.
നോക്കുന്നുണ്ടോ? അല്ലേ? നോക്കുമ്പോ തന്നെ മുറിയോന്ന് പേടില്ല.
മുറിയാണ്.
എങ്ങനെയായിരുന്നു പഠിക്കുന്നത്?
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെക്കണം, എന്നാലേ കട്ടി കിട്ടുള്ളൂ.
രണ്ടെണ്ണം വേണോ?
എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
അമ്മ ഇത് ഇതാവില്ല. ആ കിട്ടി. ആ കെട്ടിച്ച് ആ വെച്ച് വെച്ച്
അതിങ്ങനെ കൂട്ടി പിടി, അങ്ങനെ നീണ്ട കുത്തി പിടിച്ചിട്ട് ഇങ്ങോട്ടരി
ഇങ്ങനെയാ.
ചീന്തി അങ്ങരി.
ഇനി അങ്ങ് വരണ്ടേ?
ആ വരുമല്ലോ, ഇതല്ലേ ചീന്തി വരുന്നു,
കൈ
ഇതല്ലേ.
എന്റെ കൈ പോയി ജന്മ ആക്കി തരണ.
വേറെ ഉണ്ടാക്കി തരാൻ തന്നെ കൊണ്ട് പറ്റത്തില്ല,
ഇതിങ്ങനെ അരിഞ്ഞിട്ടാ മതിയോ?
ശരിയാവില്ല. ഇങ്ങനെ തന്നെ അരിയണം.
അതാണ്ടേ. ആ എന്റെ കൈ
അങ്ങനല്ല, ഞാൻ ഞാൻ അത് നിർബന്ധമുണ്ടല്ലേ, വെച്ചിട്ട് പോ.
ഇതെന്താ ഇങ്ങനെ തന്നെ ഇടണമെന്ന് നിർബന്ധം? വേണ്ട, ഞാൻ ആക്കിക്കോളാം.
ഇതാണ്ടോ ഇതാണ്ടോ,
വേണ്ട, ആവുന്നുണ്ട്, ചെറുതായിട്ട് ആവുന്നുണ്ട്.
ചെറുതായിട്ടൊന്നുമല്ല വലുതായിട്ട് തന്നെ ആവണം, ഇങ്ങനെ തന്നെ ആവണം. എന്നാ ചിന്നതടി നീ പല്ലും കൊണ്ടാണ് അരിഞ്ഞേ
ആ എന്റെ തല ഇങ്ങനെയല്ലേ?
കത്തി കത്തി നോക്കണേ,
ആ ഇങ്ങനെ ഇരിക്കുന്ന കഥ ആ കത്തി
അത്. അയ്യോ, ഇതിങ്ങനെ നീളത്തിപ്പിടി, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ അരിഞ്ഞു വാ, വെച്ചിട്ട് പോ.
ഇങ്ങനെ നോക്കല ആയില്ലേ എന്നെ
ഇത് ഞാൻ വേറെ ഇട്ട് വേവിച്ചിരുന്നു.
ഇന്നത്തെ മിക്സായി പോയ കത്തി തരോ? മരുന്നാണ് എനിക്ക് അതേപോലെ ആക്കി തന്നു. ഏത് എങ്ങോട്ടൊക്കെ അരിയുന്നുണ്ട്?
കത്തി നോ
അരി അരിയുന്നുണ്ട് അരി.
എനിക്ക് പേടി.
കത്തിയും കൊണ്ടാ കളിക്കുന്നത് കേട്ടാ.
ആ നല്ല വേനെടുത്ത്.
ഞാനൊന്നും ഇട്ടൊന്നല്ല, തന്നെത്താനല്ലേ.
അല്ല, ചക്ക പോയാലും പോട്ടെ.
ഏ നീ പോയാലും കുഴപ്പമില്ല, ചക്ക അറിയാൻ പറ്റില്ല.
ജീവനാണോ വലുത്? ഇതില്
എനിക്ക് ചക്ക ചക്ക തന്നെ വരുന്നത്. ഈ കത്തി.
എന്താണ്?
നീ ഈ കത്തി കൊണ്ടാ എനിക്ക് പേടിയാ.
മറ്റേ കോഴി നോക്കുന്ന പോലെ.
അത് ഈ
ഇതൊന്ന് അരിഞ്ഞോട്ടെ, കൈ മാറ്റുവാ. കണ്ടാ എത്ര വൃത്തിയാവുന്നുണ്ട്.
അരി എങ്ങനെ അരി
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ചക്ക അരിഞ്ഞേ
എങ്ങനെ
ഇതേപോലെ
തോന്നിയ പോലെ
ചെരുപ്പിന് പിടിക്കുന്നത് എന്താ ഇതിങ്ങനെ തന്നെ പിടിക്കണ?
എങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല, ചക്ക നീളത്തിൽ കിട്ടിയാൽ മതി.
ഇങ്ങനെ അരിഞ്ഞല്ലോ. എന്റെ ദൈവമേ, എന്റെ കാലടക്കം വരുന്നില്ല പറഞ്ഞു.
എന്താ ഞാൻ അരിയുമ്പോ കുഴപ്പമില്ലല്ലോ എന്നല്ലേ? ഇപ്പൊ കത്തിക്ക് മൂർച്ചയുണ്ട്, അവൻ അരിയുമ്പോ കത്തിക്ക് മൂർച്ചയില്ല പോലും.
ആ നേരാ, ഇതിങ്ങനെ തിരിച്ചടിക്കണ എന്താണ്? ഇതിങ്ങനെ തിരിച്ചടിക്കണ ഇടി.
അയ്യോ
എന്റെ ദൈവമേ, എന്റെ ദേവിയേ.
മര്യാദ കഴിഞ്ഞിട്ടാണ്
ചക്ക പിടിച്ചതിനകത്തുനിന്ന് ചക്ക ഓരോന്ന് ഉരുണ്ട് വരും.
കത്തിയുടെ മൊന മാറ്റി തരാലും നന്നായിട്ടാ. ഇല്ല കരണും ഉണ്ടാവില്ല.
ഉണ്ടാവും. ഇതെന്തെങ്കിലും ഇരിക്കുന്നു. Don't worry, അതുകൊണ്ട് ഒരു പേടിയല്ലേ.
നീ ആയതുകൊണ്ടാ പേടി.
എന്നാ ഇതങ്ങ് വരിഞ്ഞ കൊന്നാവത്തില്ല. ചെറുതാവുമ്പോ ചെറുതാവുമ്പോ ഞാൻ അങ്ങോട്ട് തന്നോളാം.
ആഹാ വെച്ചിട്ട് പോയാ
ഞാൻ അരിഞ്ഞോളാം. I am protection, don't worry, ഒന്നാവില്ല.
ഒന്നുമില്ല ചാക്ക
ഇതായി. ഇനി മാറ്റണം. ഒന്ന് പറയൂ എന്തേലും. എന്താണ്
ഒന്ന് വെച്ചിട്ട് പോവോ എന്റെ.
കത്തി
അതന്നെ
എന്താ
കുന്തം.
കീറിയിടാൻ തുടങ്ങി.
ഉം അതന്നെ.
ഇത് ഇത് കൈ നിക്കുന്നില്ല. ആ കിട്ടി.
ഇതിങ്ങനെ ഇടട്ടെ?
പറ്റൂല, അരിഞ്ഞിട്.
ഇത് ഇനി ഇങ്ങനെ.
അങ്ങനെ തന്നെ പിടിച്ചരിഞ്ഞത്. ഞാനും അങ്ങനെ തന്നെ ഇടുന്നത്.
ഇത് ഊരിയാലോ? ഭയങ്കര ചൂട്.
മുരിയ കൈ മുറി. ഇറച്ചി ഇതിൻ്റെ കൂടെ വേണ്ട, നോമ്പ. നോക്കി,
എന്താ
വലിയ കഷ്ണമാക്കിയ
അല്ലേ?
പോവാ.
നോക്കിയേ, ഞാനിട്ടില്ല, ഞാനിട്ടില്ല, സത്യമായിട്ട് ഞാനിട്ടില്ല. എന്ത് ചിലവിടെ പറ, കേൾക്കുന്നില്ല. കൊല്ലാൻ വേണ്ടി നോക്കുന്ന പോലെ ഉണ്ടല്ലോ.
എന്ന് പറഞ്ഞ് കൊല്ലാൻ വേണ്ടി നോക്കും.
ശീലമുണ്ടല്ലേ? ഏ ശീലമുണ്ട്.
ഏ എന്ത് ശീലം?
കണ്ടും കേട്ടും കണ്ടും കേട്ടും.
ഏ അല്ല, സിനിമ കാണുന്ന പോലെ ഇങ്ങനെ തുറച്ചു നോക്കിട്ട് പോകുന്ന പോലെ. ഇത് ഇനി പറഞ്ഞെടുത്തരുവോ? ഒന്ന്, ആ രണ്ട്. എന്താ
ഒന്നുമില്ല,
എങ്ങനെയാ
കിളി കണ്ടാ മതി.
ഞാമേ ഇതെന്താ ഇങ്ങനെ
അയ്യോ, ഇതെന്തുവാടാ ഇതെല്ലാം? ഇത് ഇതെല്ലാം ഞാൻ എൻ്റെ അടുത്ത് കട്ടിംഗ് ബോർഡ് എടുക്കേണ്ട വരും ലാസ്റ്റ്. ഏ
അടുത്തല്ലോ. അത് അത് ഞാൻ നോക്കിയില്ലേ, ഞാൻ ചെറുതല്ല ചെറുമ്പേക്ക് എത്ര നേരം ഞാൻ തന്നുണ്ട്.
നോക്കിയേ,
ആ ആവുന്നില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടിട്ടുണ്ട്. പിന്നെ
എങ്ങനെ തിന്നാ മതി.
പിന്നെ
ഒന്ന് വെച്ചിട്ട് പോവാ ശിവ.
ആ ഹായ് ഗൈസ്, ഞാൻ എന്നെ ഓടിച്ചിട്ട് ചിലപ്പം. അപ്പം ബോറടിച്ചപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് like, share and subscribe. Okay, bye.